When I'm up through the night, I can't turn down the noise, tear all the words.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളത്തിൻ്റെ അകത്തൊരു എണ്ണപ്പനപ്പാടം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാനും ഈയിടെയാണ് അറിഞ്ഞത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ, കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഒരു എണ്ണപ്പനപ്പാടമുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു വാട്ടർഫോൾസും ഉണ്ട്, കന്യാർക്കായ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ട് കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കസിൻ ബ്രദറാണ്, സുമേഷ് രാമമംഗലം എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഈ യാത്രയ്ക്ക് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് പോയിട്ട് നമുക്ക് ആ എണ്ണപ്പനപ്പാടവും അതുപോലെ തന്നെ അതിനകത്തുള്ള കന്യാർക്കായം വാട്ടർഫോൾസും എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക, അടിപൊളി കാഴ്ചകളായിരിക്കും. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
Dancing on the moon.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നരിക്കലിലാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്താണ് ഈ നരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. ഞാൻ പക്ഷേ ഇപ്പോൾ താമസിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ ഇവിടെയാണ് ബ്രദറൊക്കെ ഇപ്പോഴും താമസിക്കുന്നത്. അപ്പോൾ ബ്രദറിനെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നു. എവിടെയാണ്? ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ എണ്ണപ്പനത്തോട്ടം കാണാനും അതുപോലെ തന്നെ നമ്മളുടെ ആ കന്യാർക്കായം വാട്ടർഫോൾസ് കാണാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് അഞ്ചൽ ഏകദേശം 12 കിലോമീറ്ററാണ്. പിന്നെ അഞ്ചലിൽ നിന്നും ഒരു 10 കിലോമീറ്ററാണ് ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത്. ആഹാ, നമ്മൾ പോകുന്ന വഴി ഇപ്പോൾ ഒരു കാഴ്ച കണ്ടു, ഒരു കുതിര റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നു. വേണ്ട, കണ്ട, ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചാന്ന് തോന്നുന്നു. നമ്മൾ അഞ്ചലിലോട്ട് പോകുന്ന വഴിയിൽ അഞ്ചൽ പുനലൂർ റോഡിൽ ഒരു അടിപൊളി കാഴ്ച കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ വണ്ടി നിർത്തിയതാണ്. എന്താണ് പറയുന്നത്, കൈതച്ചക്കപ്പാടം. അതായത് ഇവിടെ പണ്ട് റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ റബ്ബറെല്ലാം മാറ്റിയിട്ട് ഇപ്പം കൈതച്ചക്ക ആക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിരനിരയായിട്ടൊരു അടിപൊളിയായിട്ട് നട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ ആ കാഴ്ചകളിലോട്ട് പോവുക. ഓക്കെ,
When I'm up through the night, I can't turn down the noise, tear all the words out of my mind about who I'm supposed to be.
എങ്ങനെയുണ്ടണ്ണാ കാഴ്ചകൾ? മനോഹരമായിട്ടുണ്ടല്ലേ? എന്തായാലും ഒരു എന്താ പറയുക, ഈ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ തന്നെ എന്താണ് ഒരുപാട് കാഴ്ചകൾ ഇപ്പം കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഈ വീഡിയോ എന്തായാലും പൊളിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടരാം. ചേട്ടാ ഇപ്പം ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് <laughs> വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും കിടുക്കാഴ്ച കാഴ്ചകളാണ് കേട്ടോ, അടിപൊളി യാത്രയാണ്. ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങുന്നത്. എന്തായാലും കൊള്ളാം, ഫീലിംഗ് റിലാക്സിങ്, അടിപൊളി. അപ്പോൾ നമ്മുടെ സുജിത്തേട്ടൻ്റെ വീഡിയോയിൽ എമിൽ ജോർജ് ഇല്ലേ, പുള്ളിക്കാരൻ ഹീറോ അല്ലേ, അതേ കണക്ക് നമ്മുടെ വീഡിയോയിലെ ഹീറോ ആണ് നമ്മുടെ സുമേഷ് അണ്ണൻ. അങ്ങനെ പുള്ളി ഇപ്പം ഡ്രൈവിങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഷുമാക്കറ എന്നൊക്കെയാണ് പുള്ളിയുടെ വിചാരം. 40-50 ആ ഒരു സ്പീഡിലാണ് പോകുന്നത്. ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞു കേട്ടോ, ഷുമാക്കറൊന്നുമല്ല, ഇത് നമ്മുടെ നിയമമൊക്കെ അനുസരിച്ച് പോകുന്ന ആളാണ്. 50 കഴിഞ്ഞ പുള്ളിക്ക് ടെൻഷനാണ്, 50-ന് മേളിൽ പോകത്തില്ല. നമ്മളിപ്പം ചണ്ണപ്പേട്ട റൂട്ടിലോട്ടാണ് കയറിയേക്കുന്നത്. അഞ്ചൽ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പുനലൂരിൽ നിന്ന് വന്നപ്പോൾ ലെഫ്റ്റ് എടുത്തു. പിന്നെ ഒരു 200 മീറ്റർ വരുമ്പോൾ റൈറ്റ് എടുക്കണം. അപ്പോൾ അവിടുന്ന് ചണ്ണപ്പേട്ട റോഡിലോട്ടാണ് നമ്മളിപ്പോൾ കയറിയേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 3 കിലോമീറ്റർ കഴിയുമ്പം പിന്നെ വലത്തോട്ട് തിരിയണം. അവിടെ ആലഞ്ചേരി ചണ്ണപ്പേട്ട റോഡിലോട്ട് നമ്മൾ തിരിയണം. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു എണ്ണപ്പനപ്പാടം കാണാൻ പറ്റി.
Palm oil farm.
Palm oil farm, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എണ്ണപ്പനത്തോട്ടം. അത് നമ്മുടെ കൊല്ലം ജില്ലയിൽ കേരളത്തിൽ ചിതറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ എണ്ണപ്പനപ്പാടം. അടിപൊളി കേട്ടോ, നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ. എന്തായാലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ഇവിടെ എൻട്രി ആവുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.
ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റും
ആ
സെൻട്രൽ ഗവൺമെൻറ്റും ചേർന്നൊരു സംയുക്ത സംരംഭമാണ്.
അതെ അതെ അതെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു സംരംഭമാണിത്, പാം ഓയിൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ഈ ഓപ്പോസിറ്റ് കാണുന്നത് റീപ്ലാന്റേഷൻ നടത്തിയാണ്. അപ്പം അതെ അതെ, എണ്ണപ്പനയുടെ തൈയാണ് ഇവിടെ കാണാവുന്നത് കണ്ടോ. അപ്പോൾ നടുക്കൂട് റോഡും ഉണ്ട് നമ്മുടെ ഈ പ്ലാന്റേഷൻ്റെ അകത്ത്. നമുക്കൊരു എന്താണ് വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ നോർമലി തെങ്ങും തോപ്പൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു എണ്ണപ്പനപ്പാടം കാണുന്നത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കേട്ടോ. അടിപൊളി ഒരു ഫീലിംഗാണ്.
Mama told me before you leave, if there's only one thing you remember from me.
അപ്പോൾ നമ്മൾ നടന്നൊരു 300-400 മീറ്റർ ചെറിയ വഴിയേ ഉള്ളൂ. അതിലെ കൂടെ നടന്ന് നമ്മൾ കന്യാർക്കായം വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. ഇവിടെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചെറിയ വഴിയേ ഉള്ളൂ, ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ. കുറച്ചേ ഉള്ളൂ നടക്കാൻ, പക്ഷേ സൂക്ഷിച്ച് നടക്കുക. പിന്നെന്താ പ്ലാസ്റ്റിക്കുകൾ അങ്ങനെയുള്ളതൊന്നും കൊണ്ടുവരാതിരിക്കുക.
About who I'm supposed to be. I start to believe I can't get it right. Remember the days I let slip away.
Friends, ആ കാണുന്നതാണ് Kanyarkayam waterfalls.
I can't turn down the noise, tear all the words out of my mind. About who I'm supposed to be, I start to believe I can't get it right. Remember the days I let slip away, they were simpler times. Mama told me before you leave.
അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഈ വെള്ളത്തിലുള്ള കുളിയൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാര്യം പാറയിലൊക്കെ നല്ല വഴുതലുണ്ട്. അപ്പം തീർച്ചയായിട്ടും വരുന്നവർ സൂക്ഷിക്കുക, എൻജോയ് ചെയ്യാം. Okay
Mama told me before you leave, if there's only one thing.
ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഇവിടെ വരാൻ ഇത്രയും ലേറ്റായി. നമ്മൾ സാധാരണ എപ്പോഴും ദൂര സ്ഥലങ്ങളിലോട്ടാണ് പോകാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ നമ്മൾ വീട്ടിനടുത്തുള്ള സ്ഥലങ്ങളിലും ഇത്രയും നല്ലൊരു സ്ഥലം എനിക്കറിയില്ലായിരുന്നു. ഞാനും ഇപ്പോഴാണ് അറിയുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കന്യാർക്കായം വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ. അപ്പം തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം. അടിപൊളി കാഴ്ചകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം stay tuned. Okay, see you.